ഇത് മാമാനിക്കുന്ന് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ്. ഈ കാണുന്ന ക്ഷേത്രം ഇത് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണുള്ളത്. അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇതൊരു കുന്നിന്റെ മുകളിലാണ്. ഇവിടെ കംപ്ലീറ്റ് നമ്മുടെ വെട്ടുകല്ലൊക്കെ എടുക്കുന്ന ഒരു ഏരിയയാണ്. ശാസ്താവ്, ആ വനശാസ്താവാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഈ മാമാനിക്കുന്ന് ദേവിയുടെ ഒരു മൂലസ്ഥാനം, അതിന്റെ ആദ്യ സ്ഥാനം ഇവിടെയാണ്, കാടിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഒരു വെള്ളം ഒഴുകുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് തോന്നുന്നൊരു വെള്ളച്ചാട്ടം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ വരെ ജീപ്പിനാണ് വരാൻ പറ്റുള്ളൂ. മാമാനിക്കുന്നിൽ നിന്ന് അവിടെ 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ജീപ്പ് കിട്ടും. ഷെയർ ചെയ്തും വരാൻ വേണമെങ്കിൽ. പിന്നെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ ഇറങ്ങണം. ഇവിടെയാണ് ഈ കാണുന്നതാണ്. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം. ഇവിടെ വഴുക്കെല്ലാം ഉണ്ട്, വരുന്നവരെ സൂക്ഷിച്ച് പോവുക. ഈ കാണുന്നതാണ് ദേവിയുടെ മൂലസ്ഥാനം.
ഒത്തിരി പോകാൻ പറ്റില്ല.
നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നോക്കി നടന്നില്ലെങ്കിൽ നമ്മൾ കാല് വഴിക്ക് വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാടിന്റെ ഉള്ളിലാണ്. താഴെ ഒരു പുഴയുണ്ട്, അതിന്റെ ശബ്ദം കേൾക്കാം. അപ്പോൾ ഈ കണ്ണൂരുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്പലത്തെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ബാക്കിയുള്ളവർക്ക് അതൊരു സൗകര്യമായിരിക്കും. ദേവി രക്ഷിക്കണേ.
പള്ളിയുടെ ഇതിൽ വന്നാൽ മതി, ഇതിൽ വന്നാൽ മതി. നമുക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു മണിക്കൂറുണ്ട്.